രൂപ ഏൺ ചെയ്തു എന്നുണ്ടെങ്കിൽ അവിടെ ഒരു PR-നും നേരത്തെ കുട്ടി ഇൻഫോം ചെയ്ത് ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. നമ്മളൊരു ടാസ്ക് എങ്ങനെ കളിക്കുന്നു എന്നുള്ളത് വെച്ചിട്ടാണ് നമുക്ക് ലൈക്ക് ഒരു ടാസ്ക് നമുക്ക് വിൻ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഡേയ്സും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇത്രയേ ഉള്ളൂ. PR ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം അത് തെറ്റല്ല. പക്ഷേ ഈ മീഡിയ പറയുന്നത് മീൻസ് എല്ലാത്തിനും നമുക്ക് ഉത്തരങ്ങൾ കൊടുക്കാനും സാധിക്കില്ല. ഒരാള് ഗെയിം കളിക്കുന്നുണ്ടോ, കണ്ടന്റ് കൊടുക്കുന്നുണ്ടോ, അനു is playing well എന്ന് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പൊ അനുവിനോട് എനിക്ക് കൂടുതൽ ഇഷ്ടമില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പറയാണ്, അനുവിനെ എപ്പോഴും നമ്മൾ കുഞ്ഞിക്കുട്ടിയായിട്ടാ കണ്ടിട്ടില്ല. പക്ഷെ അനുവിന്റെ ഒറ്റയ്ക്ക് നിന്നിട്ടുള്ള ഈ ഒറ്റയാൾ പോരാട്ടം കാണുമ്പോ ഭയങ്കര അഭിമാനം. കാരണം എനിക്കൊന്നും എന്തായാലും സർവൈവ് ചെയ്യാൻ പറ്റില്ല. അവൾ ഇത്രയും ബ്രില്യന്റ് ആയിട്ട് ഗെയിം കളിക്കുന്നതിൽ സന്തോഷം. അനു എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് അനുവിന്റെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രം. അതായത് ഓരോ എപ്പിസോഡിലും ഓരോ ഡ്രസ്സ് ഇടാൻ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ട്, എന്താ പറയാ, അത് പർച്ചേസ് ചെയ്യാൻ ഇത്ര രൂപയാവുമല്ലോ എന്ന് വിചാരിച്ച് അവൾ അവളുടെ അമ്മയുടെ സാരി തയ്ച്ചു വരെ ഡ്രസ്സുകൾ അവള് തയ്ക്കും നന്നായിട്ട്. അങ്ങനെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വരെ കുട്ടി ഏറ്റവും ആദ്യം ഹമാർപ്പടാറിലൊക്കെ വന്നിട്ടുള്ളതാണ്. അങ്ങനെ വൺസ് ആൾക്കാരെ കണ്ടു തുടങ്ങുമ്പോഴാണ് നമുക്ക് സ്വാഭാവികമായിട്ടും പലതും കൊളാബറേഷൻ എന്നുള്ളൊരു പേര് ഇന്നത്തെ ഇൻസ്റ്റാഗ്രാം വേർഡ്, ഒരു ഞങ്ങളൊരു ഔട്ട്ഫിറ്റ് തരട്ടെ, കൊളാബ് ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് ഞങ്ങൾക്കൊരു ഫോട്ടോ തരുമോ, അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങളും. ആൻഡ് അനു ബേസിക്കലി ഭയങ്കര ഹാർഡ് വർക്കറാണ്. അതായത് പണ്ട് അവള് ലൈക്ക് സൂസു സീരിയൽ ചെയ്യുന്ന സമയത്ത്, ഫ്ലവേഴ്സിൽ ചെയ്യുന്ന സമയത്ത് എന്നോട് പറയും, ചേച്ചി എനിക്ക് പെർ ഡേ ഇത്രയാണ് പേയ്മെന്റ്, പിന്നെ ഞാൻ കാറിൽ വരികയെന്ന് അവരുടെ അടുത്ത് നുണ പറയും. പക്ഷെ ഞാൻ പോവുക ബസ്സിലായിരിക്കും. അപ്പൊ ടി നല്ലൊരു എമൗണ്ട് നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെയാണ് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇനോഗ്രേഷൻ ഒക്കെ നെക്സ്റ്റ് ഡേ പല ഷൂട്ട്സും ഉണ്ടായിട്ട് പാലക്കാട് നിന്നൊക്കെ അവള് ഏതോ ഒരു കോയമ്പത്തൂർ ലോറിയിലൊക്കെ കയറി വന്നിട്ടുള്ള ഒരാളാണ്. വണ്ടി മേടിച്ചത് ഈ അടുത്താണ്. ലൈക്ക് സ്റ്റാർ മാജിക് ഡയറക്ടർ അനൂപേട്ടൻ, ടീം, ഞാൻ ഒക്കെ പറഞ്ഞ കാരണം പരതയിട്ട് രാത്രി ബസ്സിലും ലോറിയിലും ഒക്കെ പോകുന്ന അനു അത് കുറച്ചും കൂടെ സേഫ്റ്റി ഒരു പെൺകുട്ടിയല്ലേ, അങ്ങനെ കാർ മേടിക്കുമെന്ന് പറഞ്ഞ് കുറെ നാളൊരു 6 മാസം, എനിക്ക് 6 to 8 മാസം അനു കൂട്ടി കഴിച്ചു നോക്കി, ലോൺ അടയ്ക്കാൻ പറ്റുമോ. അങ്ങനെയാണ് അനു ഒരു വണ്ടി എടുക്കുന്നത്. കിയാണ് അനു എടുത്തത്. പക്ഷെ കിയ പോലും അവള് റോട്ടിൽ ഇറക്കില്ല, കാരണം റോട്ടിൽ ഇറക്കിയാ പെട്രോൾ അടിക്കണ്ടേ. അങ്ങനെ വളരെ പിശുക്കിയായിട്ട് പോകുന്ന ഒരാളാണ്. പക്ഷെ ആ പിശുക്കിനൊരു രസമുണ്ട്. അവളവളുടെ വീട് എക്സ്പാൻഡ് ചെയ്ത് മുകളിലേക്ക് ഒരു നിലയും കൂടി എടുത്ത്. എന്റെ യൂട്യൂബ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് ഭയങ്കര അഭിമാനത്തിൽ പറയുന്നുണ്ട്, ഒറ്റ നില വീട് അവള് മുകളിലേക്ക് ഒരു സ്പേസ് എടുത്തു. അതിനുശേഷം അവള് ചേച്ചിയുടെ വീടിന്റെ അടുത്ത് അവള് കുറച്ച് സ്ഥലം മേടിച്ചു. ഇതൊക്കെ ഹാർഡ് വർക്കിലൂടെയാണ്. സോ ഇപ്പൊ അതിനൊക്കെ ലോൺ അടച്ചുകൊണ്ടിരിക്കുകയാണ് അനു. സോ ആ ഒരു സ്ഥാനത്ത് ബിഗ് ബോസിന്റെ പ്രൈസ് എമൗണ്ട് കിട്ടും എന്ന് പറഞ്ഞ് 16 ലക്ഷം അനു സ്പെൻഡ് ചെയ്യുന്ന ഞാൻ എന്റെ ജീവിതത്തിൽ വിശ്വസിക്കുന്നില്ല. എന്റെ 15 വയസ്സിൽ എനിക്ക് അനീഷിനെ അറിയാം.
എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് MCB എന്ന് പറയുന്ന മെട്രോ കേബിൾ വിഷൻ എന്ന് പറയുന്ന നമ്മുടെ കൂർക്കഞ്ചേരിയിലുള്ള ഒരു ലോക്കൽ ചാനലിൽ നിന്നാണ്. എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ ഏറ്റവും ആദ്യം ഒരു സിംഗർ ആയിരുന്നു. ഇപ്പൊ ആർക്കും അറിയില്ല, ഇപ്പൊ പാടാൻ അറിയില്ലേ. പാട്ട് പാടി ചോദ്യം ചോദിക്കലായിരുന്നു എന്റെ ജോലി. ഒരു 3 റൗണ്ട് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. കറക്റ്റ് ഉത്തരം പറഞ്ഞാൽ അവർക്ക് ഗിഫ്റ്റ് കിട്ടും. ലൈവാണ്. ഈ അനീഷ് അന്നേ ബുദ്ധി കൂടുതലാ. അനീഷ് അന്ന് ജനറൽ നോളജിന്റെ ക്വിസ് കോമ്പറ്റീഷൻ ആണ് എല്ലാ സൺഡേസും ചെയ്തുകൊണ്ടിരുന്നത്. അനീഷ് ഇറങ്ങും, അപ്പൊ ഞാൻ കയറും. എന്റെ 15-ാം വയസ്സിലാണെന്ന് ആലോചിക്കണേ. അനീഷിന്റെ അപ്പോഴത്തെ വയസ്സ് എനിക്ക് ഓർമ്മയില്ല. അതിനുശേഷം അദ്ദേഹം എന്തോ ഗവൺമെന്റ് എംപ്ലോയി ആയി, ഏതോ കോളേജിൽ പഠിപ്പിക്കുകയായിരുന്നു. ഇപ്പോ അത് പിന്നെ കോണ്ടാക്ട് ഒന്നും ഉണ്ടായിട്ടില്ല, കാരണം 15-16 വയസ്സിലുള്ള ഒരു പരിചയം മാത്രം. ഞാൻ ഇപ്പൊ അനീഷിന്റെ ഇൻസ്റ്റാഗ്രാം ഒക്കെ എടുത്ത് നോക്കുമ്പോഴാണ് അനീഷ് എനിക്ക് തോന്നുന്നു 2020-ലും 2021-ലൊക്കെ ഹലോ മാഡം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിരിക്കുക. എനിക്കിപ്പൊ ആലോചിക്കുമ്പോൾ ഞാനത് കണ്ടില്ലല്ലോ, എന്തിനാ പിന്നെ മാഡം എന്ന് വിളിക്കണേ? കാരണം എന്റെ കുഞ്ഞിലെ അനീഷിനെ കണ്ടിട്ടുള്ളതാണ്. എന്റെ വീടിന്റെ തൊട്ടടുത്താണ് ഞാൻ കൂർക്കഞ്ചേരി, അനീഷ് അമ്മാടം കോടന്നൂർ ആ ഭാഗത്താണ്. അനീഷും ഒരു കോമണർ ആയിട്ട് വന്നിട്ട്, ഇപ്പം അനീഷ് പറയുന്നുണ്ടല്ലോ 5 ഇയേഴ്സ് ആയി ബിഗ് ബോസിന് വേണ്ടി മാറ്റി വെക്കണമെന്ന്. വലിയ ഭാഗ്യമില്ല. എത്ര ആൾക്കാർ ഇതുപോലെ സ്ക്രീനിൽ വരണം അല്ലെങ്കിൽ ഓൺ സ്ക്രീനിൽ വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് ഫൈനലി അങ്ങനെ നേടുമ്പോൾ അത് നിങ്ങൾ ഓരോ കോമണേഴ്സിന്റെയും അച്ചീവ്മെന്റ് അല്ലേ? അപ്പോ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഗെയിം കളിക്കുന്ന ആള് വിൻ ചെയ്യട്ടെ. All the best wishes.